അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്ത് ആ സെയിം ആളെ തന്നെ വീണ്ടും കണ്ടുപിടിച്ച് ആ തോട്ടത്തിൽ വന്നു. ഇപ്പോൾ രണ്ടാമത് വന്നപ്പോൾ അപ്പച്ചൻ എനിക്ക് നല്ല ഇളനീർ തന്നേക്കുവാണ് കുടിക്കാൻ വേണ്ടി. അത് കുടിക്കാൻ പോവാം. സ്വന്തം തോട്ടത്തിലെ ഇളനീരാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ കുറച്ച് നാളായി ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ വീഡിയോ എടുത്ത ആളെ വീണ്ടും കണ്ടെത്തി. ഇളനീര് കുടിക്കുക.
சாப்பிடுவீங்களா? சாப்பிடுங்க. வேணுமனே வெட்டுவான், இவ்வளோ நம்ம காடு தானே.
ഇത് നമ്മ
நம்ம காட்டு இளநீ. சரி, குடிக்காம வச்சிருக்கியா? ஏன் நிறையா இருக்குது தண்ணி. அது குடிச்சிட்டீங்களா? இல்லை இல்லை, வெட்டி தண்ணி வெட்டி தரவா?
தண்ணி வேண்டாம், இதுக்குள்ள இல்லை.
ஏ?
தண்ணி வேண்டாம், அதுக்குள்ள வெட்டி തരുங்களா?
நீ குடிங்க.
വെട്ടി കരിക്ക് തിന്നാൻ പോവാ. സൂപ്പർ കരിക്ക്. അപ്പം അപ്പച്ചൻ്റെ തോട്ടത്തിലെ ആദ്യത്തെ കരിക്കാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. കഴിക്കുന്നത് നല്ല ടേസ്റ്റുണ്ട്. അച്ഛൻ്റെ കരിക്ക് സൂപ്പർ. ഈ തോട്ടങ്ങളെല്ലാം കാണിക്കുക. ഇപ്പം നാരങ്ങയൊക്കെ വന്നിട്ടുണ്ട്. നാരങ്ങയൊക്കെ കുറച്ച് പറിച്ച് എടുക്കാൻ പോവാ.
சும்மா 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 நில்லுங்க, இப்படி தடவி விடுங்க.
ഇല്ല, അത് വന്ന് ரொம்ப ഭയമാ இருக்கு.
சும்மா சும்மா தட்டி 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 தடவி விடுங்க. சும்மா தடவுங்க, தடவை ஒழுங்க. நான் இருக்கல, தடவுங்க. அப்படியே பண்ண அப்படிங்க. சும்மா தடவி கையை வைங்க. அப்புறம் என்ன இது? அப்படியே இல்லை, தடவை ஒழுங்காது. ஏய், ஒரு ஆள் நம்ம தானே.
ரொம்ப பயப்பட்டு இருக்குது.
வா வா, அவ்வளோதான். சரி சேச்சி.
ரொம்ப பயப்பட்டு ഞാൻ முன்னாடி இது பார்க்கறதுக்கு போயாச்சு.
ஆமாம்,
അപ്പോൾ കണ്ടല്ലോ, ജല്ലിക്കെട്ട് കാളെ തൊടിക്കാൻ പോലും സമ്മതിക്കത്തില്ല. ഭയങ്കര വയലന്റ് ആയിട്ട് നിൽക്കുക. എല്ലാം വാഴത്തോട്ടം എന്നാലും കണ്ട പോലെ തന്നെ ഇഷ്ടം പോലെ വാഴക്കൊലയൊക്കെ ഉണ്ട്. ഭയങ്കര കൈപ്പുണ്യം, ഇഷ്ടം പോലെ വാഴക്കൊലയൊക്കെയാണ്. ഇല്ല, പാൽ.
பால் வெயில் இருக்குல்ல, வெயில் பயங்கரமான வெயில்.
ആ, കുറച്ചുകൂടെ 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 വീഡിയോ.
கொஞ்சம் சூடு அமரட்டுமா?
கொஞ்சம் വെയിറ്റ് പണ്ണ.
அப்போ தண்ணி கொண்டுக்குருவோம்.
എന്നാ എന്നാ?
ഇത്രയും നേരം വെളുത്ത ആടിന്റെ പാലായിരുന്നു കറന്നു കുടിച്ച്, അടുത്ത കറുത്ത പാൽ.
മുട്ടുകുത്തി എടുക്ക്.
நெருக்கி வா, நெருக்கி நெருக்கு.
മുട്ടുകുത്തി മുട്ടുകുത്തി.
எப்படி இருக்கு?
ആ, ഇത് വന്ന് കൊഞ്ചം ഉപ്പിരിക്കുന്നില്ല.
உப்பு அடிக்குதா? செனை செனையா இருக்கு.
ചനയായിരിച്ചാ?
ம்.
ചനയായ ആടിന്റെ പാലാ കേട്ടോ. ആ പാലിന് ഉപ്പുണ്ട്. അയ്യോ, വല്ലാത്തൊരു ടേസ്റ്റ്. അപ്പൊ ഇതിന്റെ പാലിന് പ്രശ്നം എന്നാണെന്നറിയോ? ഈ തമിഴ്നാട് പാൽ ഭയങ്കര കട്ടിയാണ് പാലിന്. അതായത് ഒരു കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് അങ്ങോട്ട് പച്ചയ്ക്ക് തന്നെ അങ്ങോട്ട് കുടിക്കാൻ പറ്റത്തില്ല. തിളപ്പിച്ച് തന്നെ കുടിക്കുന്നതായിരിക്കും നല്ലത്. ഭയങ്കര കട്ടിയാണ് ഒറിജിനലായിട്ട് പാല് കുടിക്കുമ്പോഴത്തേക്കിന്. ഒറിജിനൽ പ്രോട്ടീൻ അല്ലേ, അതുകൊണ്ട് ഭയങ്കര കട്ടിയാണ്. സാപ്പിട്ടാക്കി നമുക്ക് വെട്ടി എനിക്ക് തന്നേക്കുക. വാഴപ്പഴം എടുത്ത് തന്നേക്കുക. അപ്പോൾ ഒരു പക്ഷെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെട്ടിട്ടുണ്ട്. തോട്ടത്തിലെ ഇത് കണ്ടോ, ഈ പഴുത്ത നാരങ്ങ പഴുത്തിട്ടൊന്നുമില്ല, പച്ച തന്നെയാണ്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു ചലഞ്ച് ചെയ്യാൻ പോവാ. ചെറിയൊരു നാരങ്ങ കടിച്ച് നോക്കാൻ പോവാ. ഓ, ഒടുക്കത്തെ പുളിയാ. അപ്പം ഒന്നും ആയിട്ടില്ല കേട്ടോ, പഴുത്തിട്ടൊന്നുമില്ല. വലിയ നാരകത്തോട്ടമാണ്. അപ്പം എല്ലാം ഇതേമാതിരി ഇരിക്കും.
இது வேண்டாம், இது கீழே போட்டுருங்க, இது கீழே போட்டுருங்க.
ഇല്ല, പോട മാട്ടേ. இதுக்கு இன்னொரு நல்ல டேஸ்ட் இருக்குல்ல.
பழமா பழமா பிடுங்க, பழமா பிடுங்க.
പഴം ഇല്ല, ഞാൻ പാത്താச்சு, പഴം ഇല്ല. ഇപ്പൊ പാലെടുക്കുന്നവരെല്ലാം വന്ന് പറക്കിക്കൊണ്ട് പോകും.
அவர் உள்ளே வந்து பறிக்கிட்டு போயிடுவார்.
ഇപ്പൊ ഒന്നാൻ ഇരിക്കുന്നു, നല്ല പഴമാ ഇരിക്കുന്ന ഒന്നാൻ ഇരിക്കും.
பார்க்கணும்ல.
ഇതെല്ലാം ചിന്നത്. അപ്പം അവരുടെ നാരകത്തോട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇഷ്ടംപോലെ നാരങ്ങ ഉണ്ട്. ആ നാരങ്ങയൊക്കെ പറിച്ച് വീണ്ടും ആ അപ്പച്ചനെ കണ്ട് വീഡിയോ ഒന്നുകൂടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കാണുക. അപ്പോൾ ഇനിയും എന്നെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ പഴയ റീച്ചായ വീഡിയോയിലുള്ള അപ്പച്ചന്മാരുമായിട്ട് വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റ, ബൈ ബൈ.